20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
Vazhakkad Cheruvattoor മാണിയോട്ടുമൂലയിൽ കനത്ത കാറ്റിലും മഴയിലും വാഴയൊടിഞ്ഞു. മിന്നലേറ്റ് തെങ്ങ് കത്തി. വ്യാപക കൃഷിനാശമെന്ന് കർഷകർ. ചെറുവട്ടൂർ നൂഞ്ഞിക്കര മാണിയോട്ടുമൂല ഭാഗത്തുള്ള വാഴകളാണ് കാറ്റിൽ ഒടിഞ്ഞു വീണത്. ഏതാനും ദിവസങ്ങൾക്കകം വിളവെടുക്കേണ്ട വാഴകളാണ് ഒടിഞ്ഞു വീണത്. കർഷകർക്ക് ഇത് വലിയ നഷ്ടമാണ് വരുത്തിയത്. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് സഹായം അനുവദിക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം.
നമ്മൾ വാഴ അനവധി നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ നാട്ടിലുള്ള എല്ലാ ആൾക്കാരും, ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. കോയിസാങ്ക, ബഷീർ, ഷാക്കിർ, ഇതൊക്കെ വാഴ കേടുവന്നാണ്. എന്റെ വാഴ കേടുവന്നാണ് അസൈൻ പറഞ്ഞ ആൾ. നമുക്കൊക്കെ ഒരു 10-10,000 വാഴയുണ്ട്. അപ്പോൾ കർഷകർ പെട്ടെന്ന് ഇതിനെന്തെങ്കിലും നടപടി എടുക്കണം. കൃഷി ഓഫീസർ വന്ന് പെട്ടെന്ന് നോക്കിയിട്ട് എന്തെങ്കിലും വേണ്ടത് ചെയ്യണം. അതിന് മുൻകൈ എടുക്കാനുള്ള ഒരു ഗവൺമെൻറ് സാമ്പത്തികമായിട്ട് നമ്മളെ സഹായിക്കണം. അത് നമ്മൾ പറയാനുള്ളൂ. ബാക്കി ജോലി വന്ന് തീരുമാനിക്കട്ടെ. അല്ല, അപ്പം നമ്മളെന്താ പറയുക?
കനത്ത ചൂടിൽ നിരവധി വാഴകൾ ഒടിഞ്ഞിരുന്നു. അതോടൊപ്പം മഴയും കാറ്റും ഒരുമിച്ച് എത്തിയതോടെ വാഴകൾ വീണ്ടും ഒടിഞ്ഞത്. വാഴക്കാട് കൃഷി ഓഫീസറെ വിവരമറിയിച്ച് കാത്തു നിൽക്കുകയാണ് കർഷകർ. കഴിഞ്ഞ വർഷകാലയളവിൽ ലഭിക്കേണ്ട ആനുകൂല്യം ഇതേവരെ ലഭിച്ചിട്ടില്ലെന്നും കർഷകർ പറയുന്നു. News desk, N4 news.
Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501. നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ.